മന്ത്രിവീണജോർജ്ജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, അയിലൂരിന്റെ പ്രതിഷേധം.
തുടർന്ന് നടന്ന യോഗം DCC general secretary KG. Eldho ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ നടത്താനുള്ള ഉപകരണങ്ങളില്ല. പാവപ്പെട്ട രോഗികൾ വരുമ്പോ അവരിൽ നിന്ന് പൈസ പിരിക്കുന്നതിന് വേണ്ടി സ്കാനർ വെച്ചിരിക്കുകയാണെന്നാ പറഞ്ഞത്. എവിടെയാ? നമ്പർ വൺ, നമ്പർ വൺ എന്ന് നാഴിക്ക് 40 വട്ടക്കാലം പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ, പിണറായി വിജയന്റെ കേരളത്തിൽ, വീണ വിജയൻ ഇവിടെ ഭരിക്കുന്ന ആരോഗ്യ വകുപ്പിന്റെ അവസ്ഥയാണ്. ഇവിടെ ആശുപത്രിയിൽ യാതൊരു സൗകര്യങ്ങളുമില്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ഷാജഹാൻ അധ്യക്ഷനായി. കെ.വി. ഗോപാലകൃഷ്ണൻ, കെ കുഞ്ഞൻ, വിനീഷ് കരിമ്പാറ, എ സുന്ദരൻ, എം.ജെ. ആന്റണി, വി.പി. രാജു, എസ് കാസിം, സോബി ബെന്നി, എ ജയാനന്ദൻ എന്നിവർ സംസാരിച്ചു.